പ്രിയമുള്ളവരെ, മതവിമർശനം നടത്തുന്ന ലിയാക്കത്തലി സി എം എന്ന മണ്ണാർക്കാട് സ്വദേശിയായ, ഇപ്പോൾ എറണാകുളത്ത് എവിടെയോ താമസിക്കുന്ന ഒരു വ്യക്തി, ഈ ലിയാഖത്ത് അലി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയെല്ലാം തന്നെ മതവിമർശനം എന്ന പേരിൽ ഇസ്ലാമിനെ വിമർശിക്കാറുണ്ട്. ഇപ്പോൾ ലിയാഖത്ത് അലി സി എം എന്ന ചാനൽ ടെർമിനേറ്റ് ആയി പോയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പറയാൻ കാര്യം, അല്പ മാസങ്ങൾ മുമ്പ് എൻ്റെ ചാനലുകളും ഇതുപോലെ തന്നെ ടെർമിനേറ്റ് ആയി പോയിരുന്നു. എൻ്റെ നാല് ചാനലുകളും ഒരുമിച്ച് പോയപ്പോൾ ലിയാഖത്ത് അലിയുടെ ഒരു ചാനലേ പോയിട്ടുള്ളൂ. ഇതിന് സിമിലിയർ ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഈ വിഷയം പറയുന്നത്. അയാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ കയ്യിലുണ്ട്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന പ്രസ്ഥാനത്തിൻ്റെ യൂത്ത് എന്ന വിസ്ഡം യൂത്ത് യുവജന സംഘടനയുടെ ഒരു ഭാരവാഹി കൂടിയായ അബ്ദുള്ള ബാസിൽ ആണ് നിരന്തരമായ കോപ്പിറൈറ്റ് നൽകി എന്നുള്ളതൊക്കെയാണ് ലിയാഖത്ത് അലി പറഞ്ഞിട്ടുള്ളത്. ആദ്യം അയാളുടെ വാക്കുകൾ എന്താണെന്നുള്ളത് നോക്കാം. അത് കഴിഞ്ഞ് എന്തുകൊണ്ടാണ് ഇതൊരു വീഡിയോയ്ക്ക് കണ്ടന്റ് ആക്കിയത് എന്നുള്ളതും പറയാം. അഭിനന്ദനങ്ങൾ വഹാബി സൈബർ ജിഹാദികളെ, നിങ്ങളുടെ ധീരത സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൈകൊട്ടുന്ന ഒരു ചിഹ്നവും അതുപോലെ തന്നെ തുലാസിൻ്റെ ഒരു സിമ്പലൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, എൻ്റെ YouTube channel Liyakathali C M താൽക്കാലികമായിട്ട് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിന് പിന്നിൽ പ്രവർത്തിച്ച വഹാബി സൈബർ ജിഹാദി സംഘങ്ങൾക്ക് എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട് എന്നും ലിയാഖത്ത് അലി പറഞ്ഞിട്ടുണ്ട്. എന്തെന്നാൽ വിജയിക്കുന്നവരെ വെട്ടിക്കൊല്ലുന്ന, തെരുവിൽ കൈകാര്യം ചെയ്യുന്ന നിങ്ങളുടെ പഴയ പ്രാകൃത രീതിയിൽ നിന്ന് നിങ്ങൾ എത്രയോ പുരോഗമിച്ചിരിക്കുന്നു. ആ വാക്കിനോടൊക്കെ വ്യക്തിപരമായിക്കൊണ്ട് ഒരുപാട് വിയോജിപ്പുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇതൊക്കെ അയാൾ എഴുതിയത് എന്നുള്ളതാണ് ഇതിൻ്റെ ബാക്കിയും വായിക്കുവാനും അത് പ്രദർശിപ്പിക്കുവാനും തോന്നിയത്. ഇത്തവണ നിങ്ങൾ എന്നെ കൊന്നില്ല. അപ്പോൾ കഴിഞ്ഞ തവണ എപ്പോഴെങ്കിലും ലിയാഖത്ത് അലിയെ ആരെങ്കിലും കൊന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഓക്കെ, പകരം എൻ്റെ ശബ്ദമായ ആ ചാനലിനെയാണ് കൊന്നത്, ലിയാഖത്ത് അലി സി എം എന്ന യൂട്യൂബ് ചാനലിനെ. ശാരീരികമായി ആക്രമിക്കുന്നതിനേക്കാൾ വലിയ ധീരതയാണല്ലോ ഒരുവൻ്റെ വായ മൂടിക്കെട്ടാൻ കാണിക്കുന്നത്. ആ വലിയ മനസ്സിന്, ആ ഭീരുത്വത്തിന് ക്ഷമിക്കണം, ആ ധീരതയ്ക്ക് അഭിനന്ദനങ്ങൾ. ഇതൊരു സർക്കാസം അടിസ്ഥാനമാക്കിയുള്ള ഒരു പോസ്റ്റാണ്. ഈ ചാനലുകളൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ എനിക്കും അതുപോലെയൊക്കെയുള്ള രോഷം ഉണ്ടായിരുന്നു. ആ ഒരു ഗണത്തിൽ നമുക്ക് കൂട്ടാം. ഓക്കെ, ഒരു സാങ്കേതികതയുടെ ബ്രാക്കറ്റിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്ന് കൊടുത്തിട്ടുണ്ട്. മറവിൽ ഓട്ടോമേറ്റഡ് സിസ്റ്റത്തെ കബളിപ്പിച്ച് ചാനൽ പൂട്ടിച്ചപ്പോൾ നിങ്ങൾ കരുതി കാണും വിയോജിപ്പിൻ്റെ ശബ്ദം നിലച്ചു എന്ന്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. അങ്ങനെ ആരെങ്കിലും ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഒരു ചാനലോ രണ്ട് ചാനലോ അല്ലെങ്കിൽ നൂറ് ചാനലോ പൂട്ടിച്ചാലൊന്നും ഒരാളുടെ ശബ്ദത്തെ ഇല്ലായ്മ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അതിന് ഉദാഹരണം തന്നെയാണ് ഈ ഉള്ളവൻ. ചാനലുകളെല്ലാം പൂട്ടിച്ചപ്പോഴും നമ്മൾ ചാനലുകൾ ഓരോന്നോരോന്ന് സമയമെടുത്ത് തുടങ്ങിയ ചാനലുകൾ ഒറ്റയടിക്ക് തുടങ്ങിയിട്ട് അതിലൊക്കെ വീഡിയോ ചെയ്യൽ തുടങ്ങി. എന്നിട്ടും അതിന് നിരന്തരമായിക്കൊണ്ട് ചില ആളുകളുടെ കുൽസിത പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഇതിന് റീച്ചില്ല, ആളുകളിലേക്ക് എത്തുന്നില്ല. എന്നാലൊരു സമാധാനം ഉണ്ടല്ലോ, നമുക്ക് പറയാനുള്ളത് പറയുക എന്നുള്ള ആ ഒരു കാര്യം ചെയ്യാമെന്നുള്ളതാണ്. പ്രിയമുള്ളവരെ ശ്രദ്ധിക്കുക, ലിയാഖത്ത് അലി സി എമ്മിൻ്റെ ചാനലിൽ പോയതിലുള്ള വിഷമമൊന്നുമല്ല ഇവിടെ പറയുന്നത്. ചില കാര്യങ്ങൾ പറയാനുണ്ട്. അത് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുമോ ഇല്ലേ എന്നുള്ള ആ ഒരു നോട്ടമൊന്നുമില്ല, ഇൻഷാ അല്ലാഹ് പറയാം. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നമ്മുടെ ഹർജി വി പി സി മുന്നൂറ്റി അറുപത് രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്വീകരിക്കുകയും ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. കോടതി ഒരു ഹർജി സ്വീകരിക്കണമെങ്കിൽ, ഹൈക്കോടതി പോലെയുള്ള ഹയർ ലെവലിലുള്ള കോടതി ഒരു ഹർജി സ്വീകരിക്കണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു വസ്തുതയുണ്ട് എന്നുണ്ടെങ്കിലേ ഉള്ളൂ സ്വീകരിക്കുക. ഇതിന് ഇടയ്ക്ക് ആരിഫ് ഹുസൈൻ തെരുവോത്ത് എന്ന ഒരു ഇസ്ലാമിക വിമർശകനായ ആരിഫ് ഹുസൈൻ, അയാൾ ചേലാകർമ്മം എന്നുള്ള സുന്നത്ത് കല്യാണം ഉണ്ടല്ലോ, അപ്പോൾ അതിനെതിരെ ഒരു ഹർജി ഫയൽ ചെയ്തപ്പോൾ അത് കോടതി എടുത്ത് അപ്പം തന്നെ എടുത്ത് പുറത്തേക്ക് ഇടുകയാണ്, അല്ലെങ്കിൽ ഒഴിവാക്കുകയാണ് ചെയ്തത്. അതിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്, അതിൻ്റെ മെറിറ്റും ഡിമെറിറ്റും ഒന്നും പറഞ്ഞു പോകുന്നില്ല, അത് മറ്റൊന്നാണ്. ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഈ വിഷയത്തിൽ നിങ്ങൾ നടത്തിയ ഈ അതിക്രമം നിയമത്തിന് മുന്നിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇതൊരു അന്ത്യമല്ല, വലിയൊരു പോരാട്ടത്തിൻ്റെ തുടക്കം മാത്രമാണ്. എന്നെ നിശബ്ദനാക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഈ വെപ്രാളം തന്നെ തെളിയിക്കുന്നത് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ എത്രത്തോളം അസ്വസ്ഥമാക്കുന്നുണ്ട് എന്നാണ്. നിയമത്തിൻ്റെ വഴികളിലൂടെ തന്നെ ഞാൻ തിരിച്ചു വരും. ഓരോ സ്ട്രൈക്കിനും ഓരോ റിപ്പോർട്ടിനും നിയമപരമായി തന്നെ മറുപടി നൽകും. നീതി ലഭിക്കുന്നത് വരെ അവസാന ശ്വാസം വരെ ഈ പോരാട്ടം തുടരും. കാത്തിരിക്കുക, കൂടുതൽ ശക്തമായി തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞിട്ട് ലിയാഖത്ത് അലി സി എം എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദ മുർത്തദ് എന്നും കൊടുത്തിട്ടുണ്ട്. ആ ലിയാഖത്ത് എന്താണെന്ന് ലിയാഖത്ത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യം, ലിയാഖത്ത് അലി പറയുന്ന വിഷയങ്ങൾ ഇത് ഇപ്പൊ എന്തിനാണ് അറിയിക്കുന്നത് എന്നുള്ളത്. ലിയാഖത്ത് അലിയെ പോലെ മതനിരാസം നടത്തുകയും പിന്നെ ഇസ്ലാമിനെ വിമർശിക്കുകയും ചെയ്യുന്ന C Ravichandran, E A Jabbar, Jamida, അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ആരിഫ് ഹുസൈൻ തെരുവോത്ത്, ലിയാഖത്ത് അലി പോലെയുള്ള പല ആളുകളെയും എടുത്ത് വിമർശനാത്മകമായിക്കൊണ്ട് റിയാക്ടിങ് വീഡിയോ ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. ആ വീഡിയോകളിൽ ലിയാഖത്ത് അലി മാത്രമാണ് അതിന് എതിരായിക്കൊണ്ട് പ്രതികരണ വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണ വീഡിയോകൾ ചെയ്യുന്ന ആളുകൾ അവർ നമ്മുടെ വീഡിയോ എടുത്ത് അതിന് പ്രതികരണ വീഡിയോ ചെയ്യുമ്പോൾ രണ്ട് തരത്തിലാണ് നമുക്കത് വീക്ഷിക്കാൻ കഴിയുക. ഒന്ന്, അതിന് തക്കതായ മറുപടി നൽകാം. രണ്ട്, അത് അവോയ്ഡ് ചെയ്യാം. ഇനി മൂന്നാമതൊരു മാർഗമാണ് എൻ്റെ കാര്യത്തിലും ലിയാഖത്തലിയുടെ കാര്യത്തിലും സംഭവിച്ചിട്ടുള്ളത്. ഞാൻ മുസ്ലിയാക്കന്മാർ പറയുന്ന കള്ളത്തരങ്ങളും കള്ളക്കറാമത്തുകളും വങ്കത്തരങ്ങളും എടുത്ത് റിയാക്ട് ചെയ്യുമ്പോൾ അതിന് മറുപടി ഇല്ലാത്തത് കൊണ്ട് എൻ്റെ ചാനലുകളെല്ലാം ടെർമിനേറ്റ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്, സസ്പെൻഡ് ചെയ്യപ്പെടുകയാണ് നിരന്തരമായുള്ള കോപ്പിറൈറ്റ് സ്ട്രൈക്കിൻ്റെ ഭാഗമായിക്കൊണ്ട്.
നമ്മൾ ഒരാളുടെ വീഡിയോ അതേപടി എടുത്ത് മറ്റൊരു ചാനലിലിട്ട് ആ ഒരു കണ്ടന്റ് ആക്കിയിട്ട് അതിൽ നിന്ന് ഏണിംഗ് ഉണ്ടാക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഓക്കെ. ഇതങ്ങനെയല്ല. ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യം, അത് ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശമാണ്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം എന്നുള്ള ഒരു കാര്യം വെച്ചുകൊണ്ട് നമ്മൾ ഒരാളുടെ വീഡിയോ എടുത്ത് മറുപടി നൽകുമ്പോൾ, ആ ഒരു വീഡിയോ വിമർശിക്കപ്പെടുമ്പോൾ ആ വിമർശിക്കുന്നത് തെറ്റാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാം എന്നുള്ളൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ഇടപെടാൻ ഒരേ ഒരു കാരണമാണുള്ളത്. വീഡിയോ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ചേർക്കാം. ഈ ലിയാഖത്ത് അലി തന്നെ ഒരു സംവാദത്തിൽ പ്രദർശിപ്പിച്ച ഒരു വീഡിയോ ശകലമാണത്. എക്സ് മുസ്ലിം ശ്രേണിയിലുള്ള ആളുകൾ അവരെല്ലാം നിഷേധിക്കുകയാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ സയൻറ്റിഫിക് ടെമ്പറിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാവുന്ന രീതിയിൽ അവർക്ക് ബോധ്യമുള്ളതേ അവർ വിശ്വസിക്കുകയുള്ളൂ, അവർക്ക് ബോധ്യമില്ലാത്തത് അവർ വിശ്വസിക്കില്ല എന്നുള്ളതാണ് നിലപാട്. ആ നിലപാടിനെ ഇസ്ലാമിക പ്രതലത്തിൽ നിന്നുകൊണ്ട് എതിർക്കണമെങ്കിൽ, അവർക്ക് മറുപടി നൽകണമെങ്കിൽ അതിന് ചില പരിമിതികളുണ്ട്. ഞാൻ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, പ്രവാചകന്റെ അധ്യാപനങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്, ഞാനൊരു മുസ്ലിമായ മനുഷ്യനാണ്, മുസ്ലിങ്ങളിൽ പെട്ടവനാണ്, അള്ളാഹുവിങ്കൽ മതമായിട്ടുള്ള ദീനുൽ ഇസ്ലാം ആ ഒരു ജീവിത പദ്ധതിയിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവനാണ് എന്ന ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഇതിനെതിരെ വിമർശിക്കപ്പെടുന്ന പല കാര്യങ്ങൾ പ്രത്യക്ഷത്തിൽ വിമർശിക്കുന്ന ചില ആളുകളുണ്ട്, ചില ഹദീസുകളെ അതുപോലെ ആയത്തുകളൊക്കെ വിമർശിക്കുന്ന ആളുകളുണ്ട്. അതിന് നമുക്ക് തിരിച്ച് മറുപടി പറയാൻ ആ ഹദീസുകൾ വിശദീകരിക്കുകയും ആയത്തുകൾ വിശദീകരിക്കുകയും ചെയ്യാം. എന്നാൽ ഈ ഹദീസുകളും ആയത്തുകളും തന്നെ വളരെ നിഷേധാത്മകമായിക്കൊണ്ട് വിമർശിക്കുകയും അവർക്ക് അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലേ വിശ്വസിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ അവർ അവരുടെ പാട്ടിന് വിടുക എന്നുള്ള ഒരു കാര്യമുണ്ട്. ഇത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, മുമ്പേ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ടി കെ അഷ്റഫ് സാഹിബ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് മണിക്കൂറാണ് സംവാദമെങ്കിൽ ഒന്നര മണിക്കൂർ ഈ പിന്നെ ടീമാണ് ചർച്ച ചെയ്യുക, സംസാരിക്കുക. ഒന്നര മണിക്കൂർ മുസ്ലിം ഇസ്ലാമിന്റെ പക്ഷത്തു നിന്നുള്ള ആൾക്കാർ എന്ത് ചെയ്യും, സംസാരിക്കും. അപ്പം ഇതിന്റെ ശ്രോതാക്കൾ മഹാഭൂരിപക്ഷം ഉണ്ടാകുക പിന്നെ ഇങ്ങനത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ ഇതിന്റെ മുൻനിരയിൽ വരുമ്പോൾ അവരുടെ അനുയായികളായിരിക്കും മഹാഭൂരിപക്ഷം ഉണ്ടാകുക. അവരിത്രയും കാലമായിട്ട് ഈ ഇത്തരം സംഗതികളൊന്നും ഇതിലുള്ള വീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഇത്തരം ആളുകളുടെ ശ്രോതാക്കളാക്കി മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാറ്റാൻ വേണ്ടി യുക്തിവാദികൾ കാണിക്കുന്ന ചില കുതന്ത്രങ്ങളിൽ തലവെച്ച് കൊടുക്കുന്ന പരിപാടി എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ആളുകൾ ചെയ്യാൻ പാടില്ല എന്നാണ് എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ള അഭിപ്രായം. അപ്പോൾ ബേസ് ഇല്ലാത്ത ആളുകൾ ഇത്തരം കുതർക്കങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ചില ആളുകളുടെ ഈമാൻ പഴച്ചു പോകാൻ തന്നെ ഇതായിരിക്കും കാരണം.
ഈ പറയപ്പെട്ട നിരീശ്വരവാദികളായിട്ടുള്ള ആളുകൾ അവർക്ക് ഇതാണ് ഞങ്ങളുടെ വിശ്വാസം, പരിശുദ്ധ ഖുർആന് സ്വഹീഹായ ഹദീസ് ഇത് അടിസ്ഥാനമാക്കിക്കൊണ്ട് അവർക്ക് മറുപടി നൽകാം. പിന്നെ അതിനു മുകളിലേക്ക് വരുമ്പോൾ അവർ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് കാര്യം. ഇസ്ലാം എന്നുള്ളത് നൂറ് ശതമാനം വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അള്ളാഹുവും അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞു തന്ന കാര്യങ്ങൾ, പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ഖുർആനും സുന്നത്തും ഫോളോ ചെയ്ത് ജീവിക്കുന്ന ആളുകൾ അവർക്ക് സയൻറ്റിഫിക് ടെമ്പറിൽ നിന്നുകൊണ്ട് ഈ പറയപ്പെട്ട കാര്യങ്ങൾ തെളിയിക്കാൻ കഴിയില്ല.
ഇത് വിശ്വാസമാണ്. അതുകൊണ്ടാണല്ലോ ഈ വിശ്വാസമുള്ള ആളുകളെ വിശ്വാസികൾ എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ ലിയാഖത്ത് അലിയുടെ പോസ്റ്റർ വായിച്ചപ്പോൾ അതിൽ ലിയാഖത്ത് അലി സി എന്ന് എഴുതിയതിന് ശേഷം മറ്റിട്ടിട്ടാണ് വീണ്ടും എഴുതുന്നത് ദ മുർത്തദ് എന്നാണ്. അതായത് മതത്തിൽ നിന്ന് പുറത്തു പോയവൻ എന്നാണ്. അപ്പോൾ അയാൾക്ക് ഇതൊന്നും വിശ്വാസമില്ലായിട്ടാണ് അയാൾ പുറത്തു പോയത്. അയാൾക്ക് അയാളുടെ അവകാശമായ അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ചിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാം. ആ വിശദീകരിക്കുന്നതിനെ തെറ്റാണെങ്കിൽ നേർക്ക് നേർ നിന്ന് മറുപടി പറയാം. അല്ലെങ്കിൽ നിയമ സാധ്യതകൾ എന്തൊക്കെ സാധ്യതകളുണ്ടോ അതെല്ലാം വെച്ചുകൊണ്ട് നിയമപരമായിട്ട് നേരിടാം. അതല്ലാതെ ഈ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്നുള്ള നിലയ്ക്ക് ഈ ചാനല് റിപ്പോർട്ട് അടിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ ടി കെ അഷ്റഫ് സാഹിബിൻ്റെ ആ വാക്കുകളുണ്ടല്ലോ, അവർക്ക് മറുപടി നൽകാനില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്നുള്ള ആ ഒരു കാര്യമുണ്ടല്ലോ, ആ ഒരു പ്രതലത്തിൽ നിന്നുകൊണ്ട് അവോയ്ഡ് ചെയ്യേണ്ടത് അവോയ്ഡ് ചെയ്യുക, അല്ലാത്തത് മറുപടി നൽകാൻ കഴിയുന്നത് മറുപടി നൽകുക, അതല്ലാതെ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല എന്നുള്ള ആ ഒരു രൂപത്തിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിക്കുമ്പോൾ ആദർശത്തെ ആക്രമിക്കുന്നവനെ ആദർശം കൊണ്ട് നേരിടാൻ കഴിയാത്തത് കൊണ്ട് അവരുടെ ആശയം തെറ്റാണ് എന്നുള്ളത് ഈ യഥാർത്ഥ ആശയം കൊണ്ട് വ്യക്തമാക്കാൻ കഴിയാത്തത് കൊണ്ടല്ലേ ഈ ഒരു തരത്തിലേക്ക് നീങ്ങുന്നത് എന്നുള്ള ഒരു കാര്യമാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മുഴുവൻ ആളുകളെ ഇതിൽ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. വിസ്ഡം യൂത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന അബ്ദുള്ള ബാസിൽ, അദ്ദേഹം വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ പ്രഗത്ഭനായ നേതൃസ്ഥാനത്തിരിക്കുന്ന സി പി സലീം സാഹിബിന്റെ മകനാണ് എന്നുള്ളതാണ് അറിവ്. അദ്ദേഹത്തിൻ്റെയും കൂട്ടുകാരുടെയും അൺമാസ്കിംഗ് അനോമലൈസ് എന്നുള്ള ആ ഒരു യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്കൊക്കെ കാണാറുണ്ട്, വീക്ഷിക്കാറുണ്ട്. ഇസ്ലാം ദഅവത്ത് നടത്താൻ പറഞ്ഞു, ദഅവത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുക. അതിന് കല്ലും മുള്ളുകളും ഉള്ള ആ ഒരു പാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കാനുള്ളത്. ആ കല്ലും മുള്ളുമുള്ള പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പുറത്ത് നിന്ന് അക്രമങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ അക്രമങ്ങൾക്ക് ആദർശം കൊണ്ടാണ് മറുപടി പറയേണ്ടത്. ചാനൽ റിമൂവ് ചെയ്യുക എന്നുള്ള അല്ലെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് എന്നുള്ളൊരു തലത്തിലേക്ക് പോകുമ്പോൾ ഇനി ഇത് ഹൈക്കോടതി ലിയാഖത്ത് അലി സി എന്ന് പറയുന്ന അല്ലെങ്കിൽ സി എം എന്ന് പറയുന്ന ഈ ആൾക്ക് ശക്തനായ ഒരു വക്കീലിനെ, അഡ്വക്കേറ്റിനെ വെച്ചുകൊണ്ട് ഈ കാര്യത്തിൽ രണ്ട് നിലക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുവാൻ കഴിയുക. ഇവിടെ ലിയാഖത്ത് അലിയുടെ ചാനൽ ആരാണ് റിമൂവ് ചെയ്തത്, ആരാണ് കോപ്പിറൈറ്റ് അടിച്ചത്, അവർക്കെതിരെ അല്ല ലിയാഖത്ത് അലി ഹർജി കൊടുത്തിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ നൽകിയിട്ടുള്ളത് ഒരു സ്ഥാപനമായ യൂട്യൂബ്, ആ യൂട്യൂബിൻ്റെ എ ഐ ആണ് ഈ കാര്യങ്ങളെല്ലാം ഡിറ്റക്റ്റ് ചെയ്യുകയും അയാളുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അവർ നമുക്ക് മെയിൽ ചെയ്യുക ടെർമിനേറ്റ് ചെയ്തു എന്നുള്ളതാണ് കേട്ടോ. സത്യത്തിൽ സസ്പെൻഡാണ്. രണ്ട് വർഷം കഴിഞ്ഞാൽ ആ ചാനലുകൾ തന്നെ തിരിച്ചു തരുന്ന ഒരു അവസ്ഥയിലൂടെയൊക്കെയാണ് പോകുന്നത്. എന്തായാലും അതിൻ്റെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൂടുതൽ പോകുന്നില്ല. ഇനി ഇതിൻ്റെ മറ്റു കാരണങ്ങളിലേക്ക് പോകുമ്പോൾ അബ്ദുള്ള ബാസിലാണ് ഇപ്പോൾ ലാസ്റ്റ് സ്ട്രൈക്ക് കൊടുത്തിട്ടുള്ളത്. എന്നാൽ എം എം അക്ബറിൻ്റെ ചാനലും ഈ പറയപ്പെട്ട വ്യക്തിക്ക് സ്ട്രൈക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം അവിടെ വിശദീകരിക്കപ്പെടുമ്പോൾ ഇസ്ലാമിക വിശ്വാസത്തിലും ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിലും നിന്നുകൊണ്ട് ഇസ്ലാമിക വേദികളിൽ ദഅവത്തിൻ്റെ മേഖലയിൽ പ്രവർത്തനം നടത്തുന്ന ദാഇമാർ നടത്തിയ പല പ്രഭാഷണത്തിൽ നിന്നുള്ള ചെറിയ ചെറിയ ശകലങ്ങൾ അതെല്ലാം അവിടെ ചർവിതം ചെയ്യപ്പെടുകയാണ്. ഇപ്പോൾ എൻ്റെ ചാനലുകൾ ടെർമിനേറ്റ് ചെയ്യപ്പെട്ടപ്പോൾ എനിക്ക് നിത്യവൃത്തിക്ക് വകയില്ലാത്തൊരവസ്ഥയായതുകൊണ്ട് നമ്മളതിൻ്റെ പിന്നാലെ തൂങ്ങിയില്ല, വേറെ ചാനൽ ഉണ്ടാക്കി നമ്മളതിൻ്റെ പാട്ടിന് പോവുകയാണ് ചെയ്തത്. എന്നാൽ ലിയാഖത്ത് അലി എന്ന് പറയുന്ന വ്യക്തി ആ ഒരു വിഷയത്തെ സംബന്ധിച്ചും അതിനോടനുബന്ധമായിക്കൊണ്ട് അവർ ദ മുർത്തദ് സെൻറ്റർ എന്ന് പറയുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഡൊണേഷൻ സ്വീകരിച്ചുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവർക്ക് നിയമപരമായിക്കൊണ്ട് ഇത് വീണ്ടും വീണ്ടും ചോദ്യം ചെയ്യാൻ കഴിഞ്ഞേക്കാം, അതിലേക്ക് വലിച്ചിഴക്കാൻ കഴിഞ്ഞേക്കാം. ഇത്രേ ഉള്ളൂ പറയുവാനുള്ളത്. ആദർശപരമായിക്കൊണ്ട് ഒരാൾ ഇപ്പം ഈ പറയപ്പെട്ട ലിയാഖത്ത് അലിയുടെ തന്നെ ചെറിയൊരു ഒരു വലിയ വീഡിയോയുടെ ചെറിയൊരു ഭാഗം, ഒരു ഉമ്മ, ആറ് മക്കളോളമുള്ള ഒരു പ്രായമുള്ള ഒരു ഉമ്മ ഈ ലിയാഖത്ത് അലിക്ക് വിളിക്കുകയും ചില കാര്യങ്ങൾ പറയുകയും ചെയ്തൊരു വീഡിയോ, അതിൻ്റെ തുടക്കത്തിൽ മനസ്സിന് കൊണ്ട ഒന്ന് രണ്ട് വാക്കുകൾ ആ ഉമ്മയിൽ നിന്നുണ്ടായി. അത് സംബന്ധമായിക്കൊണ്ട് ഈ കോടികൾ ചെലവഴിച്ചുകൊണ്ട് കേരള യാത്രയും മറ്റുള്ള മാമാങ്കങ്ങളെല്ലാം നടത്തുന്ന ആളുകൾ ഇതുപോലെയുള്ള ആളുകൾക്ക് ഒരു ചെറിയ മറുപടിയെങ്കിലും നൽകി ഇതുപോലെയുള്ള ആളുകളുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഇസ്ലാം വിട്ടുപോകുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു സഹായകമാകുന്ന ഒരു കാര്യം ചെയ്യാതെ ആദർശപരമായിക്കൊണ്ട് കേട്ടോ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചെയ്യുമ്പോൾ അത് വീണ്ടും കൂടുതൽ ആളുകളിലേക്ക് അവരുടെ ആശയം എത്തുകയാണ്, അവർ ശരിയെന്ന് തോന്നുന്നൊരു മേഖലയിലേക്ക് ഒക്കെ കാര്യങ്ങൾ പോവുകയാണ് ചെയ്യുക. എ പി വിഭാഗം സമസ്തയുടെ ആളുകൾ എൻ്റെ ചാനൽ ഇല്ലായ്മ ചെയ്യണം എന്ന് ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെ അവർ നിരന്തരമായിക്കൊണ്ട് സ്ട്രൈക്ക് നൽകി. ഞാൻ അവരുടെ ആരുടെയും വീഡിയോ മുഴുവനായിട്ട് എടുത്തു കൊണ്ടുവന്ന് എവിടെയെങ്കിലും ഫുട്പാത്തിലിട്ടിട്ട് ഒന്നര കിലോ പത്ത് ഒന്നര കിലോ പത്ത് എന്ന് പറഞ്ഞ് വിൽക്കുകയല്ല ചെയ്തത്. അവർ പറഞ്ഞ വിവരക്കേടുകൾ എൻ്റെ പ്രതികരണ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് ശരിയല്ല, ഇത് തെറ്റാണ് എന്ന് പറയുകയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ കഴിയാത്ത ആളുകൾ, അവരുടെ അണികൾ ഈ ചെങ്ങായി എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇതിന് മറുപടി കൊടുക്കണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ആ അതിന് ഞങ്ങൾ മറുപടി കൊടുക്കാന്നും പറഞ്ഞിട്ട് എനിക്ക് മറുപടി തന്നാണ് എൻ്റെ നാല് ചാനലുകൾ ടെർമിനേറ്റ് ചെയ്തുകൊണ്ട്. എനിക്കത് വിഷയമല്ല, നാലല്ല, ഇനിയിപ്പോൾ ഇതാ മൂന്ന് ചാനൽ ഇപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മൂന്ന് ചാനൽ ടെർമിനേറ്റ് ചെയ്താൽ വേറെ മൂന്ന് ചാനലുകൾ തുടങ്ങുക, അത്രേ ഉള്ളൂ. പക്ഷേ അവിടെ ചാനലുകൾ ടെർമിനേറ്റ് ചെയ്യുക എന്നുള്ള ആ ഒരു പ്രവർത്തനം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്, ടെർമിനേറ്റ് ചെയ്യപ്പെടുന്നത് അവരുടെ വീഡിയോ എടുത്തു കൊണ്ടുപോയി കച്ചവടം ചെയ്തതിൻ്റെ ഭാഗമായിട്ടല്ല, അത് ആശയപ്രചരണത്തിൻ്റെ ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ പറ്റാത്തതുകൊണ്ടാണെന്നുള്ള ആ ഒരു സംഗതി ഉണ്ടാകും എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് കൂടിയാണ് ഇത് തുറന്നു പറയുന്നത്. ഈ ലിയാഖത്ത് അലി പറയുന്നത് നൂറ് ശതമാനം സത്യമെന്നല്ല, ലിയാഖത്ത് അലിക്ക് മറുപടിയില്ല എന്നുമല്ല. ഇനി ഒരു കാര്യം പറയാം, ഇതും ചിലപ്പോൾ പല ആളുകൾക്കും വിഷമമുണ്ടാക്കുകയോ അല്ലെങ്കിൽ എന്നോട് വിരോധം ഉണ്ടാവുകയോ ചെയ്യുന്ന കാര്യം തന്നെയാണ്. ലിയാഖത്ത് അലി എന്നല്ല, ലോകത്ത് ഏതൊരു എക്സ് മുസ്ലിം ആവട്ടെ, ഏതൊരു നിരീശ്വരവാദിയാവട്ടെ, എത്തിസ്റ്റ് ആവട്ടെ, അല്ലെങ്കിൽ വേറെന്തൊക്കെ ഇതിലുണ്ട്, അതെന്തോ ആവട്ടെ, അവർക്കെല്ലാം മറുപടി നൽകാൻ കഴിയും. വളരെ വ്യക്തമായിക്കൊണ്ട് അവർക്ക് മറുപടി നൽകാൻ കഴിയും. പക്ഷേ എന്തിൻ്റെയൊക്കെയോ ഭാഗമായിക്കൊണ്ട് എന്തൊക്കെയോ വാരിപ്പുണർന്നുകൊണ്ട് നടക്കുകയാണെങ്കിൽ ഇതുപോലെയുള്ള ആളുകൾ വീണ്ടും വീണ്ടും അവരുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി ഉഷാറായി കൊണ്ടുവരുന്ന അവസ്ഥയിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് കൂടിയാണ് പറയുന്നത്, യഥാർത്ഥ ദീന് ദഅവത്ത് എന്നുള്ള ആ ഒരൊറ്റ അർത്ഥത്തിൽ നിന്നുകൊണ്ട് സ്വാർത്ഥ താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഇസ്ലാം എന്താണോ നിഷ്കർഷിക്കുന്നത്, യഥാർത്ഥ ദീൻ എന്താണോ പഠിപ്പിക്കുന്നത്, അത് പറയുക, അത് പഠിപ്പിക്കുക എന്നതാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ ഉള്ളവന് ഇതെല്ലാം പറയുക എന്നുള്ളതിന് പരിമിതിയുണ്ട്. ഓരം ചേർന്നുകൊണ്ട് അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്നുള്ള ആ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് എന്നാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഈ പറഞ്ഞത് ആർക്കെങ്കിലും വിഷമം നേരിട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ക്ഷമിക്കുക. ആരോടുമുള്ള ഒരു വ്യക്തിപരമായ അല്ലെങ്കിൽ ആരോടെങ്കിലും ഉള്ള ഒരു പ്രൊപ്പഗണ്ടയുടെ ഭാഗമായിട്ടൊന്നുമല്ല ഈ പറയുന്നത്. ക്ഷതമേൽക്കുമ്പോൾ അത് ഉള്ളിൽ തട്ടും. നമുക്ക് ഉണ്ടാകുന്ന ഹൃദയവേദന മുഴുവനായിട്ടും പൂർണ്ണമായിട്ടൊന്നും പറയാൻ കഴിയില്ലല്ലോ. പറയാൻ പറ്റുന്ന പോലെയല്ലേ പറയാൻ കഴിയുള്ളൂ. ആർക്കെങ്കിലും വിഷമം നേരിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.